മെസ്സി വരുമെന്ന് പറഞ്ഞ് പറ്റിച്ചു കായിക മന്ത്രി വി അബ്ദുറഹ്മാനെ തടയാനെത്തിയ എം എസ് ഒ പ്രവർത്തകരെ പോലീസ് കരുതൽ തടങ്കലിലാക്കി കരുവാരക്കുണ്ട് പുൽവട്ട ജി എൽ പി സ്കൂളിലെ വർണ്ണക്കൂടാരം ഉദ്ഘാടനം ചെയ്യാനെത്തിയ മന്ത്രിയെ തടയാൻ തീരുമാനിച്ച എം എസ് എഫ് പഞ്ചായത്ത് കമ്മിറ്റി പ്രവർത്തകരെയാണ് പോലീസ് കരുതൽ തടങ്കലിലാക്കിയത് સરકારે ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്നേ മുപ്പതിനാണ് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ കരുവാര കൊണ്ട് പുൽവട്ടയിലെത്തിയത് അതിനു മുൻപ് എം എസ് എഫ് പ്രവർത്തകർ മന്ത്രിയെ തടയുക എന്ന ലക്ഷ്യത്തോടെ പ്രദേശത്ത് സ്ഥാനം പിടിച്ചിരുന്നു മെസ്സിയെ കേരളത്തിലേക്ക് കൊണ്ടുവരുമെന്ന് പറഞ്ഞ് യുവാക്കളെ പറ്റിച്ച മന്ത്രിക്കെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തുകയായിരുന്നു ഉദ്ദേശം എന്നാൽ പോലീസെത്തി ഇവരെ കരുതൽ തടങ്കലിലാക്കി എം എസ് എഫ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് എം പി സിറാജ് ജനറൽ സെക്രട്ടറി നസീബ് പുൽവെട്ട വി പി അലീഫ് ഫാസിൽ കുട്ടത്തി ഹംസ കിഴക്കേത്തല എന്നിവരെയാണ് കരുതൽ തടങ്കലിലാക്കിയത് മന്ത്രി കരുവാരക്കുണ്ടിൽ നിന്ന് മടങ്ങിയ ശേഷം ഇവരെ വിട്ടയച്ചു ന്യൂസ് ബ്യൂറോ